കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മർക്കോസ് സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 23, 24 വാക്യങ്ങൾ. യേശു അവനോട്, നിന്നാൽ കഴിയുമെങ്കിൽ എന്നോ, വിശ്വസിക്കുന്നവന് സകലവും കഴിയുമെന്ന് പറഞ്ഞു. ബാലൻ്റെ അപ്പൻ ഉടനെ നിലവിളിച്ചു, കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തിനെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട ഈ വാക്യത്തിനാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. പുരുഷാരത്തിൻ്റെ നടുവിൽ നിന്ന് യേശു കർത്താവിൻ്റെ അടുക്കലേക്ക്, ശിഷ്യന്മാരുടെ അടുക്കലേക്ക് കൊണ്ടുവന്ന ഊമനായ ഒരു മകനെ, ഊമനായുള്ള ആത്മാവുള്ളൊരു മകനെ. അതിൻ്റെ 17-ാം വാക്യം അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. ഗുരു, ഊമനായ ആത്മാവുള്ള എൻ്റെ മകനെ ഞാൻ നിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ശിഷ്യന്മാർക്ക് അതിനെ പുറത്താക്കുവാൻ കഴിഞ്ഞുമില്ല. 20-ാം വാക്യം മുതൽ നമ്മൾ താഴോട്ട് വായിക്കുന്ന സമയത്ത്, ആ ആത്മാവ് അവനെ ഇഴച്ചു നിലത്ത് വീണു നുരച്ചുരണ്ടു. ഇത് അവന് സംഭവിച്ചിട്ട് എത്ര കാലമായി എന്ന് അവൻ്റെ അപ്പനോട് ചോദിച്ചതിന്, അവന് ചെറുപ്പം മുതൽ തന്നെ ഉണ്ട്. അതവനെ നശിപ്പിക്കേണ്ടതിന് പലപ്പോഴും തീയിലും വെള്ളത്തിലും തള്ളിയിട്ടിട്ടുണ്ട്. നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ മനസ്സലിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അപ്പൻ ഈ മകൻ്റെ രോഗാവസ്ഥയോട് ബന്ധപ്പെട്ട് യേശുവിൻ്റെ അടുക്കൽ, ശിഷ്യന്മാരുടെ അടുക്കലേക്കാണ് ആദ്യം പോകുന്നത്. അവർക്കതിനെ പുറത്താക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അടുത്ത് യേശുവിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ ആ അപ്പൻ പറയുകയാണ്, ആ നിസ്സഹായതയിൽ നിന്ന് വെളിപ്പെടുന്ന ഒരു വാക്കാണ്, നിന്നാൽ കഴിയുമെങ്കിൽ മനസ്സലിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. എന്നാൽ യേശു അതിന് കൊടുത്തൊരു മറുപടി അനുഗ്രഹീതമാണ്. യേശു പറഞ്ഞ വാക്കിതാണ്, നിന്നാൽ കഴിയുമെങ്കിൽ എന്നോ, വിശ്വസിക്കുന്നവന് സകലതും കഴിയും. അത് യേശുവിന് മാത്രമല്ല, ആരാണോ വിശ്വസിക്കുന്ന, ആരിൽ, ദൈവത്തിൽ വിശ്വസിക്കുന്നവനാരോ അവനാൽ സകലവും കഴിയുമെന്ന് ബൈബിൾ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുക. അപ്പോൾ സ്തോത്രം. ബാലന്റെ അപ്പൻ ഇത് കേട്ടിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തെ സഹായിക്കണമേ എന്ന് പറയുന്നൊരു മേഖല. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പലപ്പോഴും പലതും നമ്മുടെ മുൻപിൽ അസാധ്യമായി നിൽക്കപ്പെടുമ്പോൾ, അസാധ്യമായി നിൽക്കുന്ന വിഷയത്തിനകത്ത് എങ്ങനെയാണ് ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമാണ്, ദൈവത്തിൽ നമ്മൾ ആഴമായി വിശ്വസിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാൻ കഴിയുക? എന്തുവാണ് വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എബ്രായലേഖനം 11-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിലേക്ക് വരുന്ന സമയത്ത് വിശ്വാസത്തെക്കുറിച്ച് ആധികാരികമായൊരു ചിന്ത നമുക്ക് ആ ഭാഗത്തിനകത്ത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നു. അപ്പൊ ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കണം, ഒന്നാമത്തെ കാര്യം. രണ്ട്, ദൈവത്തോട് നമ്മൾ അപേക്ഷിക്കുമ്പോൾ അത് ചെയ്തു തരാൻ ദൈവത്തിന് കഴിയുമെന്ന് നമ്മൾ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ഇതാണ് ആ വിശ്വാസത്തിന്റെ ആധാരമെന്ന് പറയുന്നത്. ഒന്ന്, ദൈവമുണ്ടെന്നുള്ള നമ്മുടെ വിശ്വാസം. രണ്ട്, അല്ല, നമ്മൾ അപേക്ഷിക്കുന്ന വിഷയത്തിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരുമെന്നുള്ള ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, സ്തോത്രം, വിശ്വാസം കൂടാതെ ദൈവത്തെ നമുക്ക് പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. ഇവിടെ ഈ ഊമനായ ചെകിടനായ നിലത്ത് തള്ളിയിടുന്ന, നുരച്ചുരണ്ടുന്ന അങ്ങനത്തെ സ്വഭാവം, അങ്ങനത്തെ ഒരു ക്യാരക്ടർ, അങ്ങനത്തെ രോഗാവസ്ഥയെ കടത്തിവിട്ട, തീയിലും വെള്ളത്തിലും തള്ളിയിട്ട, ഇല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരനെ, ഈ മകനെ അനേകം നാളുകൾ കൊണ്ട് അവനെ ഭാരപ്പെടുത്തിയ ആ വ്യാപാരത്തെ എങ്ങനെ ശാസിക്കാൻ കഴിയുമെന്നാണ് യേശു പറഞ്ഞത്. വിശ്വാസത്താൽ അതിനെ നമുക്ക് പുറത്താക്കുവാൻ കഴിയും. എന്നെ ശ്രദ്ധിക്കേണ്ട ഈ മക്കളോട് ഞാൻ പറയാം, വിശ്വാസത്താൽ കഴിയാത്തതൊന്നുമില്ല. ചെങ്കടലിനെ പിളർക്കുവാൻ വിശ്വാസത്തിന് കഴിയും. യോർദാനെ രണ്ടായി മുറിച്ചു മാറ്റുവാൻ വിശ്വാസത്തിന് കഴിയും. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന മാനുഷിക പൈശാചിക പ്രതിസന്ധികളെ തകർക്കുവാൻ വിശ്വാസത്താൽ കഴിയും. ഒറ്റക്കാര്യം, ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ ചേർന്ന് ചാരിയിരിക്കാൻ നമ്മൾ തയ്യാറായാൽ നിശ്ചയമായും ദൈവത്തിന്റെ മഹത്വം നമുക്കായി വെളിപ്പെട്ട് വരും. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി മുന്നോട്ട് യാത്ര ചെയ്യുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.